എല്ലാവർക്കും നമസ്കാരം. കലാപം നടക്കുന്ന BENGLADESH ഇൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കണ്ടത്. അവിടെ കലാപം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് വെള്ളം കൊണ്ടു കൊടുക്കുന്ന രണ്ട് ബംഗ്ലാദേശി ഹൂറികളെയാണ് നിങ്ങൾ ഈ കണ്ടത്. ഇത് ലോകത്തെല്ലായിടത്തും ഇത്തരം സംഗതികളൊക്കെ നടക്കുമ്പോൾ അരങ്ങേറുന്നൊരു കാര്യമാണ്. ഇത് ഇവരുടെ ആഗോള അജണ്ടയുടെ ഭാഗം തന്നെയാണ്. സ്ത്രീ എന്നത് കൃഷിയിടവും വിളയിടവും മാത്രമല്ല, അത് ഇരയും ചില സമയത്ത് ഇരവാദത്തിനുള്ള കരുക്കളുമാണ്. അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. സാധാരണഗതിയിൽ ഒരു സമരം നടക്കുന്നു, ആ സമരം വിജയിച്ചു എന്ന് കരുതുക. BENGLADESH ഇൽ ആ സമരം വിജയിച്ചു, പ്രധാനമന്ത്രി രാജിവെക്കുന്നു, സർക്കാർ തന്നെ വീണു. അതിനുശേഷം സ്വാഭാവികമായിട്ടും ആ സമരം സമാധാനപരമായി പിരിഞ്ഞു പോവേണ്ടതാണ്. പക്ഷേ അവിടെ സംഭവിച്ചത് എന്താണ്? സമരം കലാപമാകുന്നു, കണ്ണിക്കണ്ടതൊക്കെ ആദ്യം തകർക്കുന്നു. അതിനുശേഷം അത് ഒരു മതത്തിനെതിരെയുള്ള, ഒരു മതവിശ്വാസികൾക്കെതിരെയുള്ള വലിയ വംശഹത്യയായിട്ട് മാറുന്നു. അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് വെള്ളവുമായിട്ട് രണ്ട് ഹൂറികൾ ഓടി നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടത്. ഇനി നമ്മുടെ കേരളത്തിലേക്ക് വന്നാലോ, ആ ഒരു ലെവലിലേക്ക്, അതായത് BENGLADESH ഇൽ നടക്കുന്ന അത്ര ആ ഒരു തലത്തിലേക്ക് ഇവിടെ വന്നിട്ടില്ല എങ്കിലും ഇവിടെയും അത്തരം കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ദുർഘടമായിട്ടുള്ള സാഹചര്യത്തിലൂടെ ഇതേപോലെ കാര്യങ്ങൾ ചെയ്യുന്ന കാഴ്ച നമുക്ക് ഇവിടെയും കാണാൻ പറ്റും. ഒന്ന് ഓർത്തു നോക്കുക, BENGLADESH ഇൽ ഈ വെള്ളം കൊടുക്കുന്ന ആ പ്രക്രിയക്കിടയിൽ അവർക്ക് എന്തെങ്കിലും അപകടം പറ്റിയാലോ ഇനി മരണപ്പെട്ടാലോ അത് നമ്മൾ മറ്റൊരു ദൃശ്യമായിട്ടായിരിക്കും നമ്മുടെ മുന്നിൽ അത് അവർ അത് അവതരിപ്പിക്കുക. അവിടെ കൊല്ലപ്പെട്ട സമാധാനക്കാരായിട്ടുള്ള ഹൂറികൾ എന്ന തരത്തിലായിരിക്കും വലിയ കളർഫുൾ പിക്ചറായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരിക. അപ്പോൾ അതിൻ്റെ രൂപം ഇരവാദം എന്ന രൂപത്തിലായിരിക്കും. ഇനി കേരളത്തിൽ നടന്നത് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞില്ലേ, അതാ ഇതാണ്. ഇത് നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഈ കേരളത്തിന് മറക്കാൻ പറ്റാത്ത ദിവസമാണ് ജൂലൈ മുപ്പതെന്നത്. ജൂലൈ മുപ്പതിനാണ് വയനാട്ടിൽ ആ മഹാദുരന്തമുണ്ടായത്. ആ ദുരന്തത്തിന് നടുക്കത്തിലും കടുത്ത വേദനയിലും മലയാളികൾ ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പലരും ജോലിക്ക് പോലും പോയിട്ടില്ല ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇവിടുത്തെ തെരുവിൽ പെരും മഴയത്ത് ചില ആളുകൾ ദാ ഇതുപോലെ പ്രതിഷേധ പ്രകടനം എന്ന് പറയാൻ പറ്റില്ല, കൊല്ലപ്പെട്ട ആൾക്ക് ധീരനാണ് എന്ന് വിളിച്ചുകൊണ്ട് ആദരാഞ്ജലികൾക്ക് പകരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന ഒരു ജാഥയാണ് ഈ കടന്നുപോയത്. അതിനകത്തുമുണ്ട് ഇതേപോലെ കുറച്ച് ഹൂറികൾ. നോക്കൂ, ഒരു ദുർഘടമായിട്ടുള്ള സാഹചര്യമാണ്. മഴ പെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ മൊത്തം സങ്കടത്തിലിരിക്കുന്ന ദിവസം. അവർക്കതല്ല വിഷയം. അവർക്ക് ഇസ്മയിൽ ഹനിയ എന്ന ഹമാസ് നേതാവ്, ഹമാസ് ഭീകര നേതാവിനെ ഇറാനിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടു, ആരോ കൊന്നു, ഇസ്രായേലാണെന്ന് പറയുന്നു. അതിന് പ്രതിഷേധിച്ചുകൊണ്ടാണ്, പ്രതിഷേധം എന്ന് വാക്കുകൊണ്ടാണ് പറയുന്നതെങ്കിലും അവർ യഥാർത്ഥത്തിൽ അയാൾക്ക് സ്വർഗം കിട്ടി, അവിടെ എഴുപത്തിരണ്ട് ഹൂറികളെ കിട്ടിയതിൽ ആഹ്ലാദിക്കുകയാണ്. അയാൾക്ക് പുതിയ ജീവിതത്തിലേക്കുള്ള എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. അതേപോലെ തന്നെ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. അതിലും നമുക്ക് കാണാം ഇതേപോലെ കുറച്ച് ഹൂറികൾ. അത് ലോകത്ത് എവിടെയാണെങ്കിലും അതൊരു കലാപമാട്ടെ, ഒരു പ്രകടനമാട്ടെ, ഒരു സമരമാട്ടെ, ഇത്തരം കാര്യങ്ങളിലെല്ലാം ഇവരെ ഇവർ പൊതുവെ കൃഷിയിടമാണ്, വിളയിടമാണ്, വിളനിലമാണ് എന്നൊക്കെ പറയുമെങ്കിലും അവർ ഇവരെ കരുവാക്കാറുണ്ട്, ഒരു കവചമാക്കിയും ഉപയോഗിക്കാറുണ്ട്. പോലീസിനെതിരെ അതേപോലെ തന്നെ പട്ടാളത്തിനെതിരെയൊക്കെ ഒരു കവചമായിട്ടും ഉപയോഗിക്കാറുണ്ട്. കരുവാക്കുന്നു, ഇരയാക്കുന്നു, ഒടുവിൽ അവരെ വെച്ച് തന്നെ ഇരവാദവും മുഴക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഭൂമിയിൽ കാണുന്ന ഹൂറികൾ. പക്ഷേ ഇവർക്ക് സ്വർഗത്ത് എന്താണ് ഇവർക്ക് ലഭിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ചെല്ലുന്ന ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് രക്തസാക്ഷിയായോ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടോ കൊന്ന് കൊന്നോ അതിൻ്റെ ശിക്ഷയായിട്ടൊക്കെ മരണപ്പെട്ടാലുമൊക്കെ അങ്ങ് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അവർക്ക് മദ്യപ്പുഴയും എഴുപത്തിരണ്ട് ഹൂറികളൊക്കെ കിട്ടും. പക്ഷേ എന്താണ് ഈ ഈ ഭൂമിയിലെ ഈ ഹൂറികൾക്ക് അവിടെ കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്യാലറി ഇരുന്നുകൊണ്ട് ഈ കളി കാണാം എന്നല്ലാതെ അവർക്കൊരു കോപ്പും കിട്ടത്തില്ല. എന്നിട്ടും ഇത്തരം അഭ്യാസങ്ങളായിട്ട് ഇവരുടെ ഇടയ്ക്ക് ഇങ്ങനെ പോകുന്ന ഇവളുമാരെ സമ്മതിക്കുക തന്നെ വേണം.